പറുദീസയിലുണ്ടൊരു മുല്ല, പരിപാവനമായോരാസരമുല്ല, പരിശോഭിതമാണോ നബിയുള്ള, പരി പരിശുദ്ധ. ലാഹോത്തിൻ അധിപതി നൂറേ, ലാവണ്യത്തിനൊളി ബദറേ, ലാഹോത്തിൻ അധിപതി നൂറേ, ലാവണ്യത്തിനൊളി ബദറേ, റൂഹേ നീറേ നിർദായകനേ നബിയെ സുബ്ഹേ, റൂഹേ ലോകം പടയ്ത്ത പുരാണവേകിയതിന്നൂറേ, ജിന്നും ജബലി ജിബാലും പറവകളൊക്കെ പടച്ചവരെ അഹദേ, ജിന്നാത്തുൽ ഫിർദൗസിൽ കോർത്ത് മുടത്തൊരു പേര് മുഹമ്മദരേ. ജിന്നും ജബലി ജിബാലും പറവകളൊക്കെ പടച്ചവരെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്ത് മുടത്തൊരു പേര് മുഹമ്മദരേ. ഖുദ്സിന്റെ മിനാരമിനോറെ രാജവിനേറെ പറന്നത് ജേബഹ്റാജിൽ ഒന്നാജത്ത് മുനാജ നടത്തിയതും അജബേ, മുനാജ നടത്തിയതും അജബേ. ഖുദ്സിന്റെ മിനാരമിനോട് നാനമിലേറെ പടർന്നവരെ നഹ്റാജിൽ മന്നാജ് മുനാജ നടത്തിയതും അജബേ, മുനാജ നടത്തിയതും അജബേ. Hello guys, welcome back to my channel. Mother Rasulullah الذين معه أشداء على الكفار رحماء بينهم تراهم ركعا سجدا يبتغون فضلا من الله ورضوانا سيماهم في وجوههم من أثر السجود ذلك مثلهم في التوراة ومثلهم الإنجيل كزرع أخرج شطأه فآزره فاستغلظ فاستوى على سوقه يعجب الزراع ليغيظ الكفار.
മാഷാ അല്ലാ. സൂറത്തുൽ ഫത്ഹിൻ്റെ അവസാന ഭാഗമാണ് അല്ലേ? ആ കഴിയുന്ന പരമാവധി എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവും. jazamol ഇൻസ്റ്റയിലാണ് കൂടുതൽ വൈറലായിട്ടുള്ളത്. നരിക്കുനിയാണ് നമ്മളെ മോളൂസിൻ്റെ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണല്ലേ? അല്ല ഗൈസ്, പറയില്ല.
ഹലോ ഗൈസ് പറയൂല.
പറയൂല.
സുഹ്റബത്തൂൽ സാക്കിയറാലിയ ഷജറുകൾ തരമാ.
സലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി. സന്തോഷം പൊന്തിൽ ചന്തം മുന്തിന സുന്ദര ചന്ദിര ശോഭി സുര പൊരുൾ കസുര. അഹമ്മദ് പുണർന്ന സുഗന്ധവല്ലി മികന്ത പുകണ്ട കന്നി പിറന്ത നബിക്കുമ്പം ഫാത്തിമത്തു സുഹ്റ. മെച്ചമിൽ ലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സഖി അലി ഹോജ. തരുൾ തരുൾ ബുഷ്റാ നബിതൻ പൊരുൾ മകൾ സുഹ്റ. മഹിനക്കരളിന്റെ കഷണമെന്നരുളിടെ മഹിമർ തരമത് ഉലകെങ്കും വെളിപ്പെടെ. തരം പോൽ മതവിധി തരുൾ തേനടിമുടി ഇരുഗുരു അവരാൽ പുകൾ മഹിള. മുത്ത് സുജൂതിലാണ്ടേ പിത്തനകിട്ടോർ നിന്റെ മുട്ടക്കുടലും അതുണ്ടേ ശിരമിലിട്ടേ. മുത്ത് സുജൂതിലാണ്ടേ പിത്തനകിട്ടോർ നിന്റെ മുട്ടക്കുടലും അതുണ്ടേ ശിരമിലിട്ടേ. നളർത്തു നടപടി എടുത്തു വിധിമുഖി എടുത്തു വികൃതമേ കടത്തിടലായി പടച്ചട്ട കൊടുത്തിട്ട് പടച്ചട്ട കൊടുത്തിട്ട് പുതുനാരൻ ചമൈന്തിട്ട് പുറത്തു കൂടിടലായി അലിപുലി പൂവിക്കിണങ്ങുമതായി. സുഹിറബത്തൂൽ സാക്കിയറാലിയ ഷജറുകൾ തരമാസലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി. സന്തോഷം പുന്തിരുൾ ചന്തം മുന്തിന സുന്ദര ചന്ദിര ശോഭിസുര ഉരുൾ കസുരാ.
അപ്പോൾ jazamol വീഡിയോ എടുക്കാൻ വന്നതേനു കേട്ടോ. സത്യത്തിൽ jazamol അവർ മൂന്ന് മക്കളാണെന്ന് പറഞ്ഞ് എല്ലാവരും പാടും. വലിയ താത്ത കല്യാണം കഴിഞ്ഞിട്ടുണ്ടല്ലേ? പക്ഷെ അവൾ വന്നിട്ടില്ല. രണ്ടാമത്തതാണ്. പേരെന്താ?
ഫാരിഹ.
ഫാരിഹ. ഫാത്തിമ ഉണ്ടോ അല്ലല്ലോ കൂടെ?
ഇല്ല.
വാ ഫാരിഹ. ഫാരിമോളോട് സ്കൂളിലാണ് പഠിക്കണത്?
നരിക്കുനി.
നരിക്കുനി. ഏത് സ്കൂള്?
GSS Narikkuni.
Narikkuni. പത്താം ക്ലാസ്സിലോ?
ഉം.
പത്താം ക്ലാസ്സിലാണ്. നന്നായി പാടുന്നുണ്ട്. ജില്ലാതലത്തിലൊക്കെ പാടിയിട്ടുണ്ട്. ഒപ്പനക്ക് പിന്നെ അറബി ഗാനങ്ങളൊക്കെ പാടിയിട്ടുണ്ട് അല്ലേ?
ഉം.
ആ ഒപ്പനപ്പാട്ടുകാരിയാണ്. ഒപ്പനപ്പാട്ട് ഈ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി പറയുമ്പോൾ ചിലപ്പോൾ കിട്ടണമെന്നില്ല. പക്ഷെ ഇവരൊക്കെ മൂളിപ്പാട്ട് പാടുമ്പോൾ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത സമയത്തൊക്കെ ഒരുപാട് പാട്ട് വരും അല്ലേ?
ഉം.
ഇപ്പോൾ തന്നെ ചെറിയ പേടിയൊക്കെ ഉണ്ട്. ഞാൻ കുറേ പറഞ്ഞ് ലെവലാക്കി നിർത്തിയതാ.
ഉം.
എന്തോ വലിയൊരു സംഭവം. ഞാൻ പറഞ്ഞ് സിമ്പിളായിട്ട് പാടിയാൽ മതി. നല്ല കഴിവില്ല മോളാണ് അല്ലേ? പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് തന്നെ കേൾക്കും മനസ്സിലാവും. ഹായ് ഹലോ ഫ്രണ്ട്സ്, bulletmanu ആണ്. നരിക്കുനിയാണുള്ളത് കേട്ടോ. മോളൂസിൻ്റെ വീഡിയോ പലരും ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇൻസ്റ്റ ഉപയോഗിക്കുന്നില്ല, യൂട്യൂബ് ചാനലൊന്നുമില്ല. യൂട്യൂബ് ചാനലുണ്ട്, പക്ഷേ അങ്ങനെ വ്യൂസും കാര്യമൊന്നുമില്ല. പിന്നെ ഈ ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് ആളുകൾ കണ്ടിട്ടുള്ള വീഡിയോ ആണ് മോള്. ഇതൊക്കെ ഒരു രസമായിട്ട് എടുത്താൽ മതി കേട്ടോ. ചെറിയ മോളാണ്. മോളെ പേരെന്താ പറഞ്ഞു കൊടുത്താ?
ജസ.
ജസ. LKGയിലോ UKGയിലോ?
UKGയിലാണ് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് എന്നൊക്കെ തോന്നും. ഞാനും വിചാരിച്ചാൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ വിളിച്ച സമയത്തോട് ഇവിടെ വന്നപ്പോൾ ചെറിയൊരു സൈലന്റ് ആണ് ആള്. പക്ഷേ ഫോൺ ഉമ്മച്ചിന്റെ അടുത്ത് നിന്ന് എടുത്തിട്ട് ഒറ്റയ്ക്ക് പോയിട്ട് റൂമിൽ പോയിട്ടാണ് ഇത്ര ആക്റ്റീവായിട്ട് ആൾ ചെയ്യൽ. ഞാൻ കാണിച്ചു തരാം വീഡിയോസൊക്കെ, ഓളൊരു ഇൻട്രോ ഒക്കെ പറയണതൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ ഞാൻ വിളിച്ചപ്പോൾ എന്താ കൊണ്ടുവരണ്ടേ ചോദിച്ചപ്പോൾ പറഞ്ഞു എന്നോട് രണ്ട് സിൽക്കി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് സിൽക്കി മുട്ടായൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളിങ്ങനെ സോപ്പിട്ടതാണല്ലേ. അപ്പോഴാണ് പാട്ട് പാടി തരാന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ jazamol ഇപ്പം ഒരുപാട് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. നമ്മളൊരു പാട്ടില്ലേ പൂമുഖ ഭംഗി, അന്ന് പാടി നോക്കട്ടെ.
പൂമുഖ ഭംഗിയതാരിലുമില്ല കോമളരാം നബി യൂസുഫിലില്ല കാമിനിമാരിലും ഈ മുഖമില്ല മൗലാന മൗലൽ ആലമീൻ സയ്യിദ് അദ്നാനി മശ്രിഖിലും മഗ്രിബിലും നബി ശംസിൽ ഹുദാ ഫീ കുല്ലി ജമാനി മയിലിന്റെ സുന്ദര രൂപമണിഞ്ഞ് ചമഞ്ഞൊരു ചന്ദ്രിനമേലി മൗലാന മൗലൽ ആലമീൻ സയ്യിദ് അദ്നാനി.
ആ മാഷാ അല്ലാ. ചെറിയ മോളാണ് കേട്ടോ. നിങ്ങളൊക്കെ തെറ്റുകളൊക്കെ ക്ഷമിക്കണം. അറിയാം, പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്കറിയാമെങ്കിലും ഞാനൊന്ന് പറയാണ്. ഈ പാട്ടൊക്കെ ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 80 ലക്ഷം ആളുകൾ, അതായത് 1 കോടിയിലധികം 8 മില്യണോളം ആളുകൾ കണ്ടൊരു പാട്ടാണ്. അതുപോലെ തന്നെ ഒരുപാട് പാട്ടുണ്ട്. പിന്നെ വേറൊരു പാട്ട് കൂടി ഉണ്ടല്ലോ മോള് പാടിയിട്ട് വൈറലായത്. ഏത് പാട്ടാണ്? പിന്നെ പിന്നെ കല്യാണം കഴിക്കാനൊക്കെ പറഞ്ഞിട്ട് ചെക്കനെ വേണമെന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ടില്ലേ? ഏതാ പാട്ട്?
സുവർഗത്തിൽ എനിക്കെന്റെ വാരനായി വരണം, സുബ്ഹാനോരിരം തോന്നാൻ തസ്ബീഹും തരണം, ഇത് കണ്ടെന്റെ അമ്മാന്റെ മനസ്സൊന്നിടരണം, എനിക്കങ്ങ് സ്തുതിക്കണം എന്റെ.
മറന്നോ? ഒരുപാട് പാട്ടുകൾ ഈ ഒരു പിന്നെ പ്രായത്തിനുള്ളിൽ പഠിച്ചിട്ടുണ്ടോ? നിങ്ങൾ പേജ് പിന്നെ നോക്കിയാൽ അറിയാം. അത് പേജിനെ ഞാൻ ഇൻസ്റ്റാ പേജ് നമ്മുടെ കൊടുക്കാം. പേജ് നോക്കിയാൽ അറിയാം ഒരുപാട് ആളുകൾ. കാരണം ഏകദേശം 47,000-ത്തോളം ആളുകൾ ഇപ്പോൾ ഫോളോവേഴ്സ് ആയിട്ട് തന്നെ ഉണ്ട്. അതുപോലെ മില്യൺ മില്യൺ കണക്കിന് വ്യൂസും ഉള്ള ഒരു പേജാണ് jazamolത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പാട്ടുകൾ. ഈ പാട്ടൊക്കെ പാടുന്നത് ഓള് എങ്ങനെ മോള് പാട്ട് പഠിക്കല്? പാട്ട് കേട്ടിട്ടോ? ഫോണിൽ കേട്ടാണ്ടോ? ആ ഫോണിൽ കേട്ടിട്ട് അവൾ തന്നെ വാതിലടിച്ച് ആരുമില്ലാതെ വാതിലടച്ചിട്ട് റൂമിൽ പോയിട്ട് ഒന്ന് നോക്കില്. ഈ ഇവിടുന്ന് പാടല് അവിടെ അതാ മല പിന്നെ മേലെന്നോര ഇവിടുന്ന് പാടല്.
ആ, ഇവിടുന്ന്.
ആ അവള് പാടുന്ന സ്ഥലത്ത് തന്നെ ഞങ്ങൾ
ആ, മറ്റേ അത്തറിൻ്റെത് വേടുന്ന ചെയ്തത്.
അത്തറിൻ്റെതോ? ഹലോ ഗൈസ് എന്നുള്ളതോ? അതെങ്ങനെയാന്ന് പറഞ്ഞാൽ നോക്കട്ടെ.
ഹലോ ഗായ്സ്, ഇതാണ് ഞാൻ പറഞ്ഞ ഈ ഒരു
അത് അത്തർ ആര് കൊടുന്നേനു? ഇപ്പച്ചി കൊടുന്ന?
അത്
ഇപ്പച്ചി എവിടെ?
അത്തറും സ്പ്രേയും ഒക്കെ കൊടുത്തു.
ആ ആ, ഇത്താത്താരൊക്കെ പാട്ട് പാടും കേട്ടോ. ഇത്താത്താരെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. ഇത്താത്താനെ ഒന്ന് രണ്ട് ആളുകളൊക്കെ പിന്നെ സ്കൂളിലൊക്കെ പാട്ട് പാടിയ ആളുകളൊക്കെ ഉണ്ട്. മൂന്ന് മക്കളാണെങ്കിൽ മൂന്നിന് ചെറുതാണ് നമ്മളെ jazamol. പിന്നെ ഞാൻ പറഞ്ഞില്ല നേരത്തെ, ഒരുപാട് പാട്ടുകൾ നിങ്ങൾ പേജ് നോക്കിയാൽ അറിയാം. പിന്നെ ഏകദേശം 100-200 പാട്ടുകളൊക്കെ കാണാതെ പഠിച്ചിട്ടുണ്ടല്ലേ. പിന്നെ ഇപ്പം ഏതാ ലാസ്റ്റ് പാടിയ പാട്ട് ഏതാ ഇൻസ്റ്റഗ്രാമിൽ? ഇതിമ്മ കളിക്കണ്ട, സൗണ്ട് ഉണ്ടാവും. ഇവിടെ വെച്ചാൽ നമ്മൾ കേട്ടോ, ഇതിങ്ങനെ സൗണ്ട് ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചാൽ മതി, നമ്മൾ തൊടണ്ട കേട്ടോ. പിന്നെ ഏതാ ലാസ്റ്റ് നമ്മൾ പാട്ട് പാടിയ ഏതിന്? കിട്ടണില്ല, അറിയില്ല. എന്നാ എനിക്ക് അറിയണമെന്നൊരു പാട്ട് പാടിക്കൊടുത്താ, പാടി കൊടുക്ക്. പാട്ട് ആലോചിക്കാണ് കേട്ടോ, നമുക്ക് എല്ലാ പാട്ടും കിട്ടണമെന്നില്ല. ഇത് നമ്മളിവിടെ വെക്കാം കേട്ടോ.
ഗുജറാത്തി കാതല കെട്ടിയ മലയാളി പെണ്ണാണ് നീ, പഞ്ചാബിലഞ്ചി കൊഞ്ചും മണവാട്ടി പെണ്ണാണ് നീ, കൈലാട്ടത്തിൽ ബഗിഡ ബഗിഡ, കരകാട്ടത്തിൽ ജഗയാ ജഗയാ, ഈ കുലസിനു തഞ്ചം പോരടി പഞ്ചാര പൂങ്കുയിലെ, ഈ കുലസിനു തഞ്ചം പോരടി പഞ്ചാര പൂങ്കുയിലെ.
നാരി നാരി അല്ലേ, അങ്ങനെ എന്തോ അല്ലേ? ആ, ഒരുപാട് തുടക്കത്തിൽ തന്നെ ഞങ്ങളൊരു പാട്ട് കേട്ട് ഓളെ ഇൻട്രോ ഒക്കെ പറഞ്ഞതൊക്കെ കേട്ടില്ലേ? അതൊക്കെ ഒറ്റയ്ക്ക് വന്നിട്ട് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ഒരുപാട് പിന്നെ കലാകാരന്മാർ, ചെറിയ മക്കളായിട്ടുള്ളവർ, വലിയവരൊക്കെ നമ്മളെ ചാനലിലുണ്ട്. പിന്നെ ഒരുപാട് ആളുകൾ ഈ വീഡിയോ അയച്ചു, ഈ മോളെ വീഡിയോ, jazamol വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞിരുന്നു, മാനക്ക ഈ മോൾ എവിടെയാണെന്ന് പോയി കണ്ടെത്തണം എന്നുള്ളത്. നമ്മൾ ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ചിരുന്നു ആദ്യം തന്നെ, പക്ഷേ ഇവർ കണ്ടിട്ടില്ലായിരുന്നു. പിന്നെയാണ് നമ്മൾ ഒരു കമൻറ്റ് മുഖേന മോളെ വീട് എവിടെയാണെന്ന് ചോദിച്ചു. അങ്ങനെ അവർ പിന്നെ ഇൻസ്റ്റയിൽ നോക്കി. ആരാ വീഡിയോ എടുത്തിട്ട് എഡിറ്റൊക്കെ ചെയ്യൽ?
താത്ത.
താത്തേ. ആ, അപ്പോൾ നന്നായി പാട്ട് പാടും jazamol. പിന്നെ അതുപോലെ തന്നെ നന്നായി പിന്നെ ഖുർആൻ ഓതും. പിന്നെന്താ, ചിത്രം വരക്കുമോ? ചിത്രമൊക്കെ വരക്കും. ആ, ഇനി അടുത്ത വർഷം ഒന്നാം ക്ലാസ്സൊക്കെ ഇത്താത്ത പാട്ട് പാടും? ഇത്താത്തനെ നമുക്ക് പാട്ട് പാടിക്കണം കേട്ടോ. ഇപ്പച്ചി വീഡിയോ ഒക്കെ കാണണ്ടേ? ഇപ്പച്ചിനോട് ഒരു ഹായ് പറഞ്ഞാളെ. ഹായ് പറഞ്ഞ ഇപ്പച്ചി കാണുന്നുണ്ടാവും. ആ, ഇപ്പച്ചി എവിടെ? ഗൾഫിലെവിടെ? സൗദിയിലോ ദുബായിലോ? എവിടെയാണ്?
ദുബായിൽ.
ദുബായിലോ? ആ, ഇപ്പച്ചി എവിടെയെന്ന് അറിയില്ല, ഓക്കെ അറിയില്ല, ഒരു ഓർമ്മ കിട്ടണില്ല എന്ന് തോന്നുന്നു. പിന്നെ ഏത് ഫാത്തി സൂറത്തൊക്കെ അറിയോ? ഇപ്പോൾ ഒരു സൂറത്തിൻ്റെ പേരെന്താ അറിയോ? ഏതാ?
മുഹമ്മദ് റസൂൽ.
മുഹമ്മദ് റസൂലുള്ള. ആ, പ്രായത്തിന് നിങ്ങൾക്കറിയാലോ, എന്നാലും ഇതൊക്കെ ബൈഹാർട്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, കാണാതെ പഠിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഓളെടുത്ത് ഫോണെടുത്ത്, ഞാൻ നേരത്തെ വീണ്ടും ആവർത്തിച്ച് പറഞ്ഞ ഫോണെടുത്ത് ഒറ്റയ്ക്ക് വന്നിട്ട് ഉമ്മച്ചിൻ്റെ ഫോണെടുത്ത് വന്നിട്ട് ഓളൊറ്റയ്ക്ക് വാതിലടിച്ചിട്ട് ആരും കാണാതെ ചെയ്യുമ്പോഴാണ് ഓൾക്ക് ഒരു കോൺഫിഡൻസ് കിട്ടുക. ആരെയും കണ്ടാലിട്ടില്ല. ഇവിടെ വീട്ടിൽ നമ്മൾ വന്നപ്പോൾ തന്നെ ഓളാകെ ഷൈയാണ് ശരിക്ക്. പിന്നെ ഉമ്മച്ചിയെ പറഞ്ഞത് ഓളൊക്കെ എന്താ ഇഷ്ടപ്പെട്ടതെന്നൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞത് സിൽക്കി മതി, മിൽക്കി ബാറിൻ്റെ സിൽക്കി മതി, പിന്നെ എന്തേ പറഞ്ഞ് ഡയറി മിൽക്ക്, സോറി ഡയറി മിൽക്കിൻ്റെ സിൽക്കി മതി, അത് രണ്ടെണ്ണം കൊണ്ടുവരണമൊക്കെ പറഞ്ഞാൽ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഞങ്ങളിത് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മളിത് കഴിക്കും. പിന്നെ ആൾ അതിൽ കാണുമ്പോൾ നമുക്ക് ഭയങ്കര പൊട്ടിത്തെറിയായിട്ടൊക്കെ തോന്നും, പക്ഷേ പൊതുവേ ആൾ സൈലൻറ്റാണ്. പക്ഷേ നമ്മളെ കണ്ടിട്ടാവും, അറിയാത്ത ആളുകളെ കണ്ടിട്ടൊക്കെ ആവും. പിന്നെ ഇവിടെ സ്റ്റേജിലൊക്കെ പോയാൽ പാട്ട് പാടാൻ ഭയങ്കര മടിയാന്ന് പറഞ്ഞു മെച്ചി അല്ലേ? മൈക്കിലൊന്നും പാട്ട് പാടില്ല ഇല്ല. ആ, അപ്പോൾ ഇതാണ് നമ്മളെ jazamol. പിന്നെ jazamol എത്താത്താനെന്ന് വിളിക്കുക, അവളും പാട്ട് പാടാൻ നോക്കുക അല്ലേ? രണ്ടാളോട്ട് പാടൂലേ കേട്ടോ? ഓക്കെ. ആ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ജസമോൾക്ക് ഒരു ലൈക്ക് കൊടുത്തുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ ജസമോളെ ചാനൽ, യൂട്യൂബ് ചാനൽ ഞാൻ ഇതിൽ കൊടുക്കാം. അപ്പോൾ അതും നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ജസമോളെ പാട്ടുകളും കാര്യങ്ങളൊക്കെ കേൾക്കാം. ഇങ്ങനെ മോളുകളൊക്കെ ഞാൻ ഇനി ഒരുപാട് പാട്ടൊക്കെ പാടി ഖുർആനൊക്കെ പഠിച്ച് വലിയ കുട്ടിയായിട്ട് നല്ല വലിയ ഉയരത്തിലെത്താൻ സാധിക്കട്ടെ അല്ലേ? എല്ലാവരും അറിയപ്പെടുന്ന ജസമോളായിട്ട്. Okay, bye. അതുപോലെ സുഹ്റബത്തൂലൊക്കെ പാടി നമ്മളെ നസീബ് നിലമ്പൂരിൻ്റെ പാട്ടാണ്, ഹനീഫ മുടിക്കോടൊക്കെ സംവിധാനം ചെയ്തിട്ടുള്ള മ്യൂസിക് ചെയ്തിട്ടുള്ള പാട്ടാണ്. നല്ല നന്നായിട്ട് പാടി. പിന്നെ ഇനി ഈ വർഷം ഇൻഷാ അള്ളാ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കണം, സംസ്ഥാന തലത്തിലൊക്കെ പോകാൻ പറ്റണം അല്ലേ? മടിയുണ്ടോ?
കുറച്ച്.
ആ, മടിയുണ്ട്, ചെറിയൊരു പേടിയുണ്ട്. പിന്നെ ഉമ്മച്ചിയൊക്കെ നല്ല സപ്പോർട്ടാണല്ലോ അല്ലേ?
ഓ.
ആ, ഞാൻ കോണ്ടാക്ട് ചെയ്തതാണ് ജസമോളെ എടുക്കാൻ വേണ്ടി വന്നതാണ്. jazamol തന്നെ ഈ ഒരു കഴിവാവും ചിലപ്പോൾ ജസമോൾക്കൊക്കെ കിട്ടിയിട്ടുള്ളത്. ഉമ്മച്ചിയും ചെറുതായിട്ടൊക്കെ പാടുന്നുണ്ട്. പക്ഷേ ഉമ്മച്ചി ഗൾഫിലാ?
ആ, ഒമാൻ.
എവിടെ? ഒമാനിൽ. ആ, പറഞ്ഞിട്ടുണ്ടോ വരുന്നുണ്ടെന്ന് നമ്മൾ?
ഓ.
ആ, അപ്പോൾ നമ്മൾ കുറച്ച് മുന്നേ ഞാൻ പറഞ്ഞില്ലേ ജസമോളെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു, കുറച്ച് മുന്നേ നമ്മൾ കോൺടാക്ട് ചെയ്തിന്, പക്ഷേ കാണാൻ പറ്റിയിട്ടില്ല, മെസ്സേജിന് റിപ്ലൈ കിട്ടിയില്ല, എപ്പോഴാണ് കിട്ടിയിട്ടുള്ളത്. ഏതായാലും ഇനി ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Okay, bye, thank you. സരി മോളൊരു ഹായ് പറഞ്ഞേ.